നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മളും ഇന്ന് അടുത്ത അതിഥിയെ തേടി നാഗ്പൂരിൽ തന്നെയാണ്. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട നവീൻജിയോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ നാം ക്യാ ഭായ്?
करण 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 हाँ, शुक्ला।
കിരൺ കരൺ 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 ശുക്ല, കരൺ ശുക്ല. ഇദ്ദേഹത്തിനോടൊപ്പമാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, വേറൊരു സ്നേക്ക് ക്യാച്ചർ, അദ്ദേഹത്തിൻ്റെ ഒരു കോളുണ്ടായിരുന്നു. ഒരു പാമ്പിനെ കണ്ടത് വിളിച്ചു. അപ്പോൾ ഇദ്ദേഹം ഉടനെ നമ്മളെ കണക്ട് ചെയ്തു. നമ്മളിവിടെ ഉണ്ടെന്ന് ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇദ്ദേഹത്തിന് നമ്മൾ മെസ്സേജ്, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രിയപ്പെട്ട സഹോദരനോടൊപ്പം നമ്മൾ ആ പ്ലേസിലാണ് വന്ന.
നാം ക്യാ ഹൈ ഗാം കാ?
घोरपड़ा।
നമുക്ക് പോകാം നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം.
नमस्कार।
നാം ക്യാ ഹേ?
सतीश।
സതീഷ്.
हाँ जी।
കയ്യിലൊക്കെ നല്ല മാർക്കൊക്കെ വരച്ച് പച്ചയൊക്കെ കുത്തി അല്ലേ? സൂപ്പറായിരിക്കണം അല്ലേ? ഇതിൽ കുത്തിയൊന്നും അറിയാൻ പറ്റില്ല, ഇതിൽ കുത്തിനെ വെള്ളം കുത്തിയാലേ പറ്റുള്ളൂ അല്ലേ? ഓക്കെ. പാമ്പ് സംരക്ഷകനാണ്. അതിലുപരി നമ്മളോട് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇവർ വെയിറ്റ് ചെയ്തത്. ഇല്ലെങ്കിൽ അവരെ എടുത്ത് എന്താണെന്ന് നോക്കിയിട്ട് അവർ എവിടെയെങ്കിലും കൊണ്ട് റിലീസ് ചെയ്തിട്ട് അവർ പോയേനെ. നമുക്ക്
കിസ്സെ കോൾ ആയാ താ?
मुझे एक लकड़हारे का कॉल आया, कॉल आया।
ലക്കട്.
हाँ, लकड़हारे जो लकड़ियाँ तोड़ता है जंगल में, उनका कॉल आया हुआ था।
हाँ हाँ
तो यहाँ पे कोई सांप देखा गया है।
हाँ
ഓ ബെടാ വാല
हाँ, बड़ा बड़ा छोटा सा बोले वो,
ആ
हाँ।
तो देख लेते हो।
ഇतने देर से है
ये तकरीबन आधे घंटे से।
ഇവിടെ ഇത് ഹോൾ കണ്ടത്ര ഇത് മരം എല്ലാം കട്ടക്കണേ ലക്കടി വാല.
ആ ആ ലക്കടി വാല.
ആ കട്ടാക്കിയിട്ട് ക്യാരി ആക്കിയിട്ട് ആ കൊണ്ട് പോലെ എയർ ഫോൺ ആക്കിയിട്ട് ഒരു അരമണിക്കൂർ ആയത്ര ഇവിടെ വന്നിട്ട് വെയിറ്റിംഗ്.
ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ലക്കടി കേട്ട് വാല കേട്ടില്ല. ആ ഓരോ മണിക്ക്. അപ്പം ആ പുള്ളിക്കാരനോ?
ഓ കാ ആദ്മി?
आदमी वो चला गया, वो अभी बहुत देर से था, वो चला गया, मैं जा रहा हूँ बोले।
ആ ആ ആ കുറേ നേരത്തെ ഉണ്ടായി.
टाइम हो गया बोले, बहुत टाइम हो गया बोले।
ഓ സമയം എടുക്കുന്നതിന് പുള്ളി പോയി.
ആ ആ ആ ഉണ്ട്.
അപ്പോൾ പുള്ളിയെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് പുള്ളി അങ്ങ് പോയി. അടിപൊളി, സൂപ്പർ, സന്തോഷം.
हाँ जी।
ഓക്കെ.
സുരേഷ് അണ്ണ ഇവർ ഇന്നൊരു ടീമാണ് ഞങ്ങളുടെ.
ആ
അപ്പളെ ഓമിനെ കണ്ടപ്പോലെ ഇവർ വേറെ ഒരു ടീമാണ്, കരണൻ സതീശനെ.
ആ ആ കരൺ സതീഷ്. ആ
ആ ഇവർക്ക് നിങ്ങളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണോ അങ്ങനെയെല്ലാം ആഗ്രഹമുണ്ടായി.
ആ ആ
ഇങ്ങനെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഇവർക്കേ ഷോക്കാണ്. ഇവർ ഞാൻ അത് ഈ ചെക്കൻ അപ്പളേ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴും സ്വപ്നം കാണുന്നുണ്ടോ അങ്ങനെ ഇങ്ങനെ അപ്പളേന്ന് അതേ പറഞ്ഞുണ്ട്.
അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അങ്ങനെയാണ്.
എന്തായാലും അടിപൊളി അടിപൊളി. ഓ സൂപ്പർ സൂപ്പർ, അടിപൊളി. രക്ഷയില്ല.
ക്യാ ബോൾനെ ചാഹത്തെ ഹോ ഇൻകെ ബാരെ മേ, ജി കെ ബാരെ മേ?
बस।
बस इनके ऐसा बनना है, कुछ भी हो जाए बनना है।
ഇൻകെ ജൈസെ ബന്നാ ഹൈ, നിങ്ങളുടെ പോലെ ആവണു എന്തായാലും.
ബന്ന അടിപൊളി, സൂപ്പർ.
അറിയാലോ.
സൂപ്പർ.
बोलिए.
സൂപ്പർ.
क्या बोलना चाहते हैं?
बस आपके जैसे वो
आपको देख के एक्सप्रेशन होता है भयानक, पूरा एकदम खुशी मिलती है।
खुशी मिलती है बहुत ज़्यादा। हम प्राउड फील करते हैं आपको, क्या नहीं आप एक रेस्क्यूअर अच्छे हो और आपको देख देख के हम सीखे हैं।
ठीक है,
ഓക്കെ,
ഇങ്ങനെ കണ്ടിട്ടാണ് പറിച്ചത്.
वीडियो में देख देख के।
हाँ।
हाँ।
അടിപൊളി. അപ്പോൾ അവർ പറയുന്നതിന് എനിക്ക് മറുപടിയില്ല, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അവർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. പക്ഷേ വീഡിയോ മലയാളമാണെങ്കിൽ പോലും നമ്മളെ ക്യാച്ചിങ് രീതികൾ, നമ്മൾ പാമ്പിനെ പിടിക്കുന്ന രീതിയൊക്കെയാണ് അവർ കാണുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷം, കാരണം നമ്മൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും നമ്മുടെ സഹോദരന്മാർ, നമുക്ക് ഇത്രയും നല്ല സഹോദരന്മാർ, ഈ എന്താ പറയുക, മഹാരാഷ്ട്രയിൽ ഇത്രയും സഹോദരന്മാർ നമ്മളെ എന്താ പറയുക മാറോട് ചേർക്കുന്നു, നല്ല ആത്മാർത്ഥതയോടുകൂടി. എന്നാൽ നമ്മളിൽ നിന്ന് അവർക്കൊന്നും കിട്ടാനില്ല, നമുക്കൊരു ഒന്നും ചെയ്യാനില്ല അവർക്ക്. ഇവർ നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാത്ത നിഷ്കളങ്കമായ സ്നേഹം നമുക്ക് തരും, നമ്മളെ മാറോട് ചേർക്കുന്നവർ തിരിച്ച് അത്രയും സന്തോഷം, ഇത്രയും പേര് നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. അപ്പോൾ നമുക്കൊന്നും സമയം കളയുന്നില്ല. അപ്പോൾ ഈ ചപ്പല്ല നമുക്ക് ആദ്യം ഒന്ന് മറിച്ച് മറിച്ച് മാറ്റാം. ഓ ബൈ. ഓ കാരണം നവീൻജി, നമുക്കിതൊക്കെ ഒന്ന് മാറ്റിയാലേ നമുക്ക് എവിടെ പോകുമ്പോൾ കണ്ടാൽ അറിയാമല്ലോ.
ആ മുള്ളുണ്ടാവും നോക്കിക്കൊണ്ട്.
മനസ്സിലായില്ലേ?
ആ
അകത്ത് ഹോൾ വല്ലതും ഉണ്ടെങ്കിലേ നമുക്കറിയാം. ആ ഗ്രാസ് ക്രീം തോട്ടാവാ. ഓക്കെ, ഈ ഹോള് ഹോൾ
ഇവിടെ കുറേ ഹോളുണ്ട് സുരേഷ്.
this hall by.
ज़्यादा ही होल है ना यहाँ, बड़े बड़े होल।
അതെ. അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ കൃത്യം ആ ഹോളിൽ കയറിയത് കണ്ടു, ഈ ഹോളിൽ കയറിയത് കണ്ടു എന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ പറയുന്നത് ദാ ഈ ഹോള്, ദാ ഈ ഹോളിനകത്ത് കയറി എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാൽ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചപ്പെല്ലാം നീക്കിയത്. ഓ, ഇനി നമ്മളൊരു വടി എന്തെങ്കിലും വെച്ച് അതിനെ കുത്തി. ഇത് ബാക്കിൽ ഹോളുണ്ടായിരുന്ന പിന്നെ ഇപ്പുറ സൈഡിൽ അവിടെ
ഇവിടെ ഹോൾ ഇല്ല. इसी होल में है ना?
हाँ हाँ,
हाँ
ആ ബെടാ ഹോളെ.
सही बात।
ഓ പൂരാ ഹോളേ ഭായ്, ബെടാ ഹോളേ.
बड़ा होल है।
ഓഹോ,
ये नीचे वाला ना, ये जो इसके।
ഏയ് നീച്ചേ ഈ നീച്ചേ.
ഹോളെ
हाँ
ഓ നീച്ചേ ഓ
ये
മരത്തന്നെ ഹോൾ
ഓക്കെ ഓക്കെ
കാണുന്നുണ്ടോ?
ഇല്ല കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് ഓ ഓക്കെ നീച്ചേ ഹോളാ देखा
देखा है क्या? दिख रहा है क्या?
देखा है
हाँ हाँ हाँ, दिख रहा है,
दिख रहा है?
ഹോൾ का
ये दिख रहा।
दिख रहा है वो।
ഏ
हाँ
हाँ
दिख रहा है क्या?
हाँ
ഇവിടെ കുറച്ച് കാണുന്നുണ്ട്, ഇവിടെ നോക്കി.
കാണുന്നു.
हाँ കുറച്ച്.
ഏത് പാമ്പാ അത് കാണാൻ പറ്റുന്നുണ്ടോ?
ये पैथन है क्या?
पाइप नहीं,
पैथन के चोटी
പൈത്തനെ
Sand boa, common
वाले लग रहे हैं ना?
sand
sand boa,
हाँ
common sand boa, sand
sand boa
sand boa
boa, हाँ common sand boa है।
वो बड़ा वाला है ऐसे, वो common sand boa
हाँ छोटा है साइज में लगता
छोटा साइज है ना।
छोटा है।
है।
हाँ जी,
वेट,
है ना, अंदर जा रहा है वो। हाँ आराम।
आराम से।
आराम से।
हाँ ना, वहाँ पे
ये बड़ी लकड़ी चाहिए क्या?
बड़ी लकड़ी है,
बड़ी लकड़ी लो ना, है ना।
हाँ हाँ देखकर दर्द हो जाएगा।
बड़ी लकड़ी है। हाय ओके ഓക്കെ.
आराम
അടിപൊളി, നല്ല
रेड सैंड, ब्लैक सैंड
लग जाएगा, लग जाएगा ना,
लगेगा।
ദേക്കാ
दिख रहा है क्या अभी?
दिख रहा है।
ദേക്കില്ലേ? ആ അടിപൊളി, സൂപ്പറായിട്ട് കാണാം.
हाँ ഇവിടെ ഉണ്ടല്ലോ.
है ना।
ഇവരാണെങ്കിൽ അത്ര വലുതല്ല, ഒരു ചെറിയ മണ്ണുളി സാൻബോവ, കോമൺ സാൻബോവ. നമ്മുടെ നാട്ടിൽ ഇവിടെ നമ്മൾ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ് എനിക്കിത് കണ്ട് കണ്ടേ. ആദ്യം എന്നതാ നമുക്കെന്തായാലും കാണാം. അതിനകത്ത് ചെറിയ സാധനം, അത്ര വലുതല്ല, എനിക്ക് ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ ആ മണ്ണൂര്.
हाँ ना, है ना।
ആ അടിപൊളി. എന്താണെന്നറിയാം, അത് സൂപ്പറായിട്ട് അവിടെ ഉണ്ട്. ഇവർ നവീൻജി, ഈ മണ്ണൂലി കോമൺ മണ്ണുമുക്ക കന്നഡ, മലയാളം മണ്ണൂളി, English sand boa, common sand boa.
हाँ मಣ್ಣು हाँ मಣ್ಣोली sand boa. Nagpur में क्या बोलते हैं?
Nagpur may
दूर क्या बोनस
കോമൺ സാൻഡ് നോക്കി അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മൾ തെളിച്ചപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത്ര വലുതൊന്നുമല്ല, ഒരു ചെറിയ സാൻഡ് ബോവ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ ഒരു വലിയ മൊട്ടക്കാട്ടൻ, നമ്മൾ തിരുവനന്തപുരം സ്ലാങ്ങിൽ അല്ലെങ്കിൽ പാറശാല നെയ്യാറ്റിൻകര സ്ലാങ്ങിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൊട്ടക്കാട്ടൻ അതിഥി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് വെറും ഒരു ചെറുത്, എനിക്കൊന്നൊരു വയസ്സിന് മേളിൽ കഴിഞ്ഞാണ് അത്രേ വരുള്ളൂ. അപ്പോൾ നമ്മുടെ നവീൻജി പറഞ്ഞ മണ്ണുമുക്ക, മണ്ണിനകത്ത് ഒളിച്ചിരിക്കുന്നുണ്ട് മണ്ണുമുക്ക കന്നഡത്തിൽ. നമ്മൾ മണ്ണൂളി, മണ്ണിൻ്റെ അടി ഒളിക്കുന്നുണ്ട് മണ്ണ് ഊളി, ഒളിയൻ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ common sand boa, all India common sand boa എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. വെനമസ് അല്ല, നോൺ വെനമസ് ആണ്. അപ്പോൾ ശുക്ല പക്കടോ, നന്നായിട്ട് കടിക്കും. പക്ഷേ ഇതിനകത്ത് ഇവിടെ ഈ വാലിൻ്റെ കൂടെ നല്ല റഫാണ്, പക്ഷേ റഫായിട്ടില്ല, അത് കുഞ്ഞാണ്. ഏകദേശം ഒരു വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഒരു ചെറിയ കുഞ്ഞ് സാൻഡ് ബോവ, മണ്ണൂളിയൻ കടിക്കുന്നു, നന്നായിട്ട് കടിക്കും, വെനമില്ല, നോൺ വെനമസ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതുപോലുള്ള മാളങ്ങളിൽ ഇതുപോലെ മണ്ണിനകത്തൊക്കെ ഇങ്ങനെ ആണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ ഇതിൻ്റെ പ്രത്യേകത, പ്രസവിക്കുന്ന പാമ്പ്.
കാഴ്ചയിൽ പെരുമ്പാമ്പുകളോടും അണലികളോടും സാദൃശ്യമുള്ള വെനമില്ലാത്ത ഒരിനം പാമ്പാണ് മണ്ണൂലി. മണ്ണിനടിയിൽ കൂടുതൽ സമയം വസിക്കുന്നതിനാലാണ് ഇവ മണ്ണൂലികളെന്ന് അറിയപ്പെടുന്നത്. കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ കോമൺ സാൻഡ് ബോവയെ കണ്ടുവരുന്നു. ഇലകൾ കൊഴിഞ്ഞു വീഴുന്ന സ്ഥലങ്ങളിലും മരങ്ങളുടെ വേരുകൾക്ക് സമീപവും ഇവയെ കാണാം. സാധാരണ മണ്ണൂലി, ചുവന്ന മണ്ണൂലി എന്നിങ്ങനെ രണ്ടിനം മണ്ണൂലികൾ കേരളത്തിൽ കാണപ്പെടുന്നു. സാധാരണ മണ്ണൂലിയുടെ ശരീരം കറുപ്പ് നിറത്തിലാണ്. ഇവയുടെ തല ത്രികോണ ആകൃതിയിലും ശരീരം വളരെ തടിച്ചും ശരീരമാസകലം പാടുകളും കാണപ്പെടുന്നു. ശരീരത്തിൽ കടും തവിട്ട്, ചുവപ്പ് കലർന്ന തവിട്ട്, കറുപ്പ്, ക്രീം നിറങ്ങൾ, മുകൾ വശത്ത് നീളത്തിൽ കറുപ്പ് അല്ലെങ്കിൽ കടും ചോക്ലേറ്റ് തവിട്ട് നിറത്തിലുള്ള പാടുകൾ കാണപ്പെടുന്നു. ഇതിന്റെ അടിഭാഗം മഞ്ഞ, വെള്ള നിറമായിരിക്കും. സാധാരണയായി ഇരുണ്ട പാടുകൾ കാണപ്പെടുന്നു. ഇതിന്റെ തല ശരീരത്തെക്കാൾ ചെറുതാണ്, കഴുത്തിനേക്കാൾ വീതിയുമില്ല. ചെറിയ ചെതുമ്പലുകൾ കൊണ്ട് മൂടിയിരിക്കുന്നു. ഇതിന്റെ വാൽ വളരെ കട്ടിയുള്ളതും ചെറുതും പരുക്കൻ ചെതുമ്പലുകളും കൊണ്ട് മൂടപ്പെട്ടതുമാണ്. വെനമില്ലാത്ത ഇനമായതിനാൽ ഇരയെ വരിഞ്ഞുമുറുക്കി ശ്വാസം മുട്ടിച്ച് കൊന്നു ഭക്ഷിക്കുന്നു. ഉപദ്രവകാരികളല്ലാത്ത ഇവ ശാന്ത സ്വഭാവക്കാരാണ്. രാത്രികാലങ്ങളിലാണ് ഇവ ഇര തേടുന്നത്. പക്ഷികൾ, ഓന്ത്, എലി, അരണ എന്നിവയാണ് ഇവയുടെ പ്രധാന ആഹാരം. പ്രസവിക്കുന്ന ഇനം പാമ്പുകളാണ് മണ്ണൂലികൾ. മെയ് മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ ഇവ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. വെനമില്ലാത്തതിനാൽ മനുഷ്യർക്ക് ഇവയുടെ കടിയേറ്റാൽ അപകടമില്ല. പക്ഷേ കടി വളരെ വേദനാജനകമാണ്.
ये मिलते हैं ना रेगुलरली?
हाँ, कॉमन है,
कॉमन रेगुलर
कॉमन है क्या?
कॉमन है, रोड रेयर मतलब मिलते ही रहते हैं।
ഓ ഓ
हमेशा regular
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 continue.
Continue.
Regular का तरह ये कोबरा तरह रैट।
हाँ,
हाँ, रेड तरह
हाँ
rat, cobra,
cobra तरह रेगुलर।
हाँ।
sand boa,
हाँ,
വൈപ്പറേ.
viper,
wiper.
Russell viper is
Russell viper, common krait.
हाँ, common.
ഓ, ഇവർ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നാഗ്പൂരിൽ മണ്ണൂര് കോമൺ അല്ല, സാൻബോവ കോമൺ ആണ്, കോബ്ര കോമൺ ആണ്, വൈപ്പർ കോമൺ ആണ്, പിന്നെ ചേര റാറ്റ് സ്നേക്ക് കോമൺ ആണ്, എല്ലാം കോമൺ ആണ്, അല്ല ക്രൈറ്റ് കോമൺ ആണ്, എല്ലാം കോമൺ ആണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിന് ജീവിക്കാൻ പറ്റിയൊരു സാഹചര്യം ഇല്ലെങ്കിൽ അങ്ങനൊരു എന്താ പറയുക നാച്ചുറൽ ഹാബിറ്റായിട്ടുള്ളൊരു സ്ഥലമാണ്.
कितने साल हो गए हैं रेस्क्यू?
4 से 5।
4 സേ 5,
4 से 5।
11 साल होते हैं,
4-5 വർഷം.
हाँ,
ശുക്ല 11.
11 साल।
11 11 इयर्स।
ഓ ഓ ഓക്കെ, അടിപൊളി. അദ്ദേഹം 11 വർഷമായി ഈ മേഖലയിലേക്ക് വന്നിട്ട്, ഇദ്ദേഹം 4-5 വർഷമായി ഈ മേഖലയിലുണ്ട്. കൃത്യം അല്ല, 5 വർഷത്തോളമായി ഈ മേഖലയിലേക്ക് വന്നിട്ട്.
आज तक कितने रेस्क्यू हुआ है?
കളക്ഷൻ
तकरीबन अंदाज़ा तो नहीं बता सकता, तभी भी 800 के करीब।
कितने स्पीसीज हुआ है
स्पीसीज के जैसे
पीसीस बहुत से पीस में मतलब यहाँ पे जो रेगुलर स्नेक निकलते हैं, जैसे रेड हो गया, वाइपर हो गया, कोबरा हो गया, ये रेगुलर मिलता है
रेगुलर जो कंटिन्यू निकलते हैं, रैट स्नेक, वाइपर हो गया, कोबरा।
नागपुर में? सभी रेस्क्यू
हाँ, नागपुर में सभी।
सभी तरह।
300ഓളം കളക്ഷൻ ഇദ്ദേഹമുണ്ട്. അപ്പോൾ ഇദ്ദേഹം ശുക്ലയോ 11 വർഷം കൊണ്ട്
कितने होगा?
अभी
ആ
कितना हुआ है रेस्क्यू?
रेस्क्यूर तो अभी पकड़ लो, 11 साल में तो बहुत रेस्क्यू कर चुका हूँ, अभी आज तो कोई रखता नहीं हो।
काउंट ಇಲ್ಲ।
കണക്കില്ല.
हाँ, 11 साल हो गया।
ഓ, 11 വർഷം കൊണ്ട് ശുക്ല പിടിക്കുന്ന പാമ്പുകൾക്കൊന്നും കണക്കില്ല, കണക്കെഴുതി എഴുതി വെക്കാറില്ല. പക്ഷേ ഞാൻ പണ്ട് തൊട്ടേ കണക്ക് ബുക്കുകളെല്ലാം രേഖപ്പെടുത്തി വെക്കും. കാരണം അത് വേറെ നമ്മൾ പറയുമ്പോൾ ഇത്രണ്ണം പിടിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റണം, കൗണ്ട് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ 238 കിങ് കോബ്ര എല്ലാം കറക്റ്റ് പറയാൻ പറ്റണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം എന്താ പറയുക ഡയറിയാക്കി കളക്ട് ചെയ്യും, അഡ്രസ്സ് കളക്ട് ചെയ്യും. അപ്പോൾ എന്തായാലും ഇത് ഇദ്ദേഹത്തിന് കണക്കില്ല. ഇദ്ദേഹം ഏകദേശം ഇരുന്ന് 300ഓളം പാമ്പുകളെ പിടികൂടിയ.
काटा है कभी
नहीं।
हाँ, मुझे 2 बार कोबरा काटा है।
കോബ്ര
हाँ, 2 बार।
कोबरा बाइट?
കോബ്ര എവിടെ?
हाँ, एक उंगली पे।
कहाँ पे?
ഓ, ഏക് ടൈം.
हाँ हाँ, एक ही उसको एक टाइम दोनों एक ही हाथ, एक ही टाइम पे, एक ही हाथों को।
ഓ ഏക് ഓ 2 time, all 2 time.
हाँ हाँ, एक ही साल में 2 बार काटा है।
एक ही साल में और कोलते 2 वर्ष।
ഒരു വർഷം അത്ര തന്നെ കടി കിട്ടിയ, അത്രേ ഉള്ളൂ.
हाँ।
ഓക്കെ. അപ്പോൾ ശുക്ലയ്ക്ക് നമ്മളെ ഈ 11 വർഷം കൊണ്ട് ഒരു വർഷത്തിൽ 2 കോബ്ര ബൈറ്റ് കിട്ടി. അന്വേഷണം കഴിയുന്നില്ല. ഇദ്ദേഹത്തിന് ഏകദേശം 3 വർഷമേ ആയിട്ടുള്ളൂ. ഒരു ബൈറ്റും കിട്ടിയില്ല. കിട്ടാതിരിക്കട്ടെ, ഒരു പാമ്പും ആരെയും കടിക്കാറാണ്. കിട്ടുന്നവർക്ക് അറിയാം അതിൻ്റെ വിഷമം എന്താണെന്നുള്ളത്. ഒരിക്കലും കടിക്കിട്ടായിരിക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ കണ്ടു. ഇതിപ്പോൾ സാൻബോ വേണം, നമുക്ക് സാൻബോ ഇത് പെട്ടെന്ന് കണ്ട ഒരു പൈത്തൻ്റെ കുഞ്ഞ് തന്നെ, ഒരു പൈത്തൻ്റെ കുഞ്ഞിൻ്റെ അതിൻ്റെ അത്ര ഇല്ല. ഇത് പൈത്തൻ്റെ കുഞ്ഞിൻ്റെ എന്താ പറയുക ഡിസൈൻ, ഈ തലയുടെ മേലെ ഒരു ഓറഞ്ച് കളറാണ്, അതിനകത്ത് ഇത്തിരി ഷൈനിങ് ആണ്. പക്ഷേ വാല് കുറച്ച്, ഇതിപ്പോൾ വാലില്ല, ടൈലില്ല, വാലിന് വാല് കുരുണ്ടിരിക്കുന്നു. മറ്റേ അങ്ങനെയല്ല, കുറച്ചുകൂടി വാലുണ്ടാവും. നമുക്ക് നല്ല ഷൈ ആയിരിക്കും. ഇത് ഷൈ അല്ല, ഇതൊരു റഫാണ്, റഫ് സ്കിന്നാണ്.
ഇറക്കം വിട്ട് വരെയാണ് അദ്ദേഹം. ഇതാ ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പതുങ്ങിയാണ്, അറിയത്തില്ല, എന്തെങ്കിലും തട്ടലോ മുട്ടലോ വൈബ്രേഷൻ കിട്ടിയാൽ ഇതുപോലെ പതിഞ്ഞു കിടക്കും, പിന്നെ എണീക്കത്തില്ല. പിന്നെ ഇതുപോലെ താ നോക്കില്ല, ഇപ്പോൾ നമ്മൾ തട്ടി അതാണ്ട ഇപ്പോൾ അടുത്ത് ചെന്നാൽ ചിലപ്പോൾ ദാ നല്ല നല്ല മൂവ്മെൻറ്റ്സ് ആയി നല്ല അടുത്ത് ചെല്ലുമ്പോൾ ഇപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ കടിക്കാനായിട്ട് ഇങ്ങനെ ഇപ്പോൾ ചാർജിങ് ആണ്, ഇപ്പോൾ കടിക്കാൻ വേണ്ടി ഇങ്ങനെ പെട്ടെന്ന് തുടിച്ച് വരും, പെട്ടെന്ന് തുടിച്ചിങ്ങനെ കടിക്കും, പെട്ടെന്ന് തുടിച്ച് കടിക്കും. പക്ഷേ വെനമില്ല, നോൺ വെനമസ്. ഇപ്പോൾ ഇത് കടി കിട്ടിയാൽ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ കടി കിട്ടിയാൽ നന്നായിട്ട് സോപ്പിട്ടൊന്ന് കഴുകിക്കളയുക, വേറെ അപകടമൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ മൊട്ടക്കാട്ട വലിയ സാൻഡ് ബോയ, എനിക്ക് തോന്നുന്നു 3 കിലോ 4 കിലോ ഉള്ള common sand boa നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നന്നായിട്ട് കടിക്കുന്ന അതിനാൽ ഇപ്പോൾ വേറെ പ്രത്യേകമുള്ളത് ഇത് ഫീമെയിലാണ്. ഫീമെയിലിൻ്റെ പ്രത്യേകതയാണ് ടൈലിന് നീളക്കുറവായിരിക്കും. എല്ലാ ഇനം പാമ്പിലും കോബ്ര ആയിരുന്നാലും റസൽസ് വൈപ്പർ ആയിരുന്നാലും പൈത്തൻ ആയിരുന്നാലും ഒക്കെ ഫീമെയിലിന് ടൈലിന് നീളം കുറവായിരിക്കും, ഹെഡ് ചെറുതായിരിക്കും, ചെറിയ ഹെഡായിരിക്കും, ചുണ്ടിന് ചെറിയ കൂർപ്പുണ്ടാവും. കിങ് കോബ്രയ്ക്ക് മറിച്ചാണ്. കിങ് കോബ്രയ്ക്ക് വലിയ ഫീമെയിലിന് വലിയ തലയും ചുണ്ട് മാത്രമേ കൂർപ്പുണ്ടാവുള്ളൂ, നല്ല കവളായിരിക്കും. അപ്പോൾ ചുമ്മാ കടിക്കും, ചുമ്മാ വെറുതെ ഇങ്ങനെ കടിച്ചുകൊണ്ട് വെറുതെ കടിച്ചാണ്ട് ഇതാണ് ഇതിൻ്റെ കടി. ചുമ്മാ കടിക്കും, നിറച്ച് പല്ലുണ്ട്, നിറച്ച് പല്ലുണ്ട്. അപ്പോൾ കടിക്കും, ചുമ്മാ കടിക്കും. കടിയെന്ന് വെച്ചാൽ എന്താ പറയുക, പേടിച്ചിട്ടാണ് കടിക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക അതിനെന്തെങ്കിലും ആക്രമിക്കാൻ ചെല്ലുന്നോ എന്നുള്ള പേടിയിലാണ് കടിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഇത് കടിക്കുകയില്ല. ചുമ്മാ ചുമ്മാ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് കടിക്കും. പക്ഷേ കടി ചെറിയ പല്ലാണ്, ചെറിയ മുറിവാണ്, ചെറിയ വേദന ഉണ്ടാവുള്ളൂ, വേറെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നോൺ വെനമസ് ആണ്. നന്നായിട്ട് സോപ്പിട്ട് കഴുകിക്കളയുക. കാരണം സോപ്പിട്ട് കഴുകിക്കളയുക മാത്രമല്ല അത് കടിക്കുന്നുണ്ട്, ഇത് ചുമ്മാ കടിക്കും, ചുമ്മാ കടിച്ചുകൊണ്ടിരിക്കും, ചുമ്മാ ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. അതൊരു സുഖമാണ്, കാരണം അത്ര വേദന ഇപ്പോൾ ചെറുതായിട്ട് അത്ര വേദന ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാനൊക്കെ ഈ കോഴിക്കോട് മലപ്പുറം ഭാഗത്തൊക്കെ ഇദ്ദേഹത്തിനെ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇതിൻ്റെ കടി കിട്ടിയാൽ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമല്ല. നോൺ വെനമസ് ആണ്, ഇത് അണലിയൊന്നുമല്ല, ഇത് മണ്ണൂളിയാണ്, മണ്ണൂളിയനാണ് common sand boa എന്നറിയപ്പെടുന്നത്. അതിനെ കടിക്കും, നന്നായിട്ട് കടിക്കും, പേടിക്കേണ്ടില്ല, നന്നായിട്ട് സോപ്പിട്ടങ്ങ് കഴുകിക്കളയുക. എന്തായാലും നവീൻജിയോട് എന്നും കടപ്പെട്ടിരിക്കുക. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരൻ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ, ഇവർക്കൊക്കെ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞ് മണ്ണൂലി അതിഥിയുടെ വിശേഷം, ഞങ്ങൾ നാലുപേരുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ 5 പേരുടെയും നന്ദി, നമസ്തേ.